ചോദിച്ചു, നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു?
അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു?
നീ എന്തു വായിക്കുന്നു?
ആ, നീ എന്ത് വായിക്കുന്നു? അതാ പ്രശ്നം. നിയമത്തിൽ എന്തെഴുതിയാലും നീ അത് നിനക്കത് എങ്ങനെ, നീ എങ്ങനെ അതിനെ സമീപിക്കുന്നു? നിനക്കത് നിനക്കത് എങ്ങനെയാണ് നീ അത് അതിനെ അഭിമുഖീകരിക്കുന്നത്? നീ എങ്ങനെയാണത് അതിനെ കൈകാര്യം ചെയ്യുന്ന സമീപിക്കുന്നത്? നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? ഇപ്പം നമുക്ക് പൊതുജീവിതത്തിൽ ചിലപ്പോൾ തകർച്ച ഉണ്ടാകാം, കുടുംബത്തിൽ വിജയം ഉണ്ടാകാം. ചിലപ്പോൾ കുടുംബത്തിൽ തകർച്ച ഉണ്ടാകാം, പൊതുജീവിതത്തിൽ വിജയ വിജയം ഉണ്ടാകാം. പക്ഷേ നമ്മളത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. എങ്ങനെ എടുക്കുന്നു? നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അത് എങ്ങനെ വായിക്കുന്നു പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, ആ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത്, എന്താണ് അത്? എന്തായാലും കർത്താവിനെ, യേശുക്രിസ്തുവിനെ നേടാൻ വേണ്ടി അത് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ സുവിശേഷ വിഹിതമായ ഒരു സമീപനം എന്ന് പറയുന്നത്.